In Malayalam cinema, uh, there has been a lot of uh, interest in politics, which is uh, kind of uh, uh, politics of uh, situations, parties, et cetera. പക്ഷേ എനിക്ക് വേറെ ഒരു കാര്യം എനിക്ക് നോക്കാനുള്ളത്, the politics of making of cinema. അതാണ് എനിക്ക് ഇപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള സാധനമാണ്. എന്നിട്ട് ഞാൻ കാണുന്നത് Malayalam cinema അതിൽ ഒരു മാറ്റമില്ല. പണ്ട് പോലെ തന്നെ ഇപ്പം മലയാളം സിനിമയിലെ ഒരു ഫ്യൂഡൽ ഫ്യൂഡലിസമിൻ്റെ ഒരു അംശം ഇപ്പോഴും ഉണ്ട്. അതാണ് I think ഇപ്പോൾ ഞങ്ങൾ ഒരു പട എന്ന് പറഞ്ഞ ഒരു സിനിമയെ പറ്റി പറഞ്ഞു, അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനത്തെ അതിൻ്റെ ഒരു മാസ്ക്യുലിനിറ്റി ഞങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു it is almost എന്നാ പറയുന്നത്, ഒരു ഓൾമോസ്റ്റ് പട is A good film, എനിക്ക് ഇഷ്ടമായ ഒരു സിനിമയാണ്. പക്ഷേ it is about how many films are so masculine. The whole view point, എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മേക്കിംഗ് പ്രോസസ്സ് തന്നെ ഒരു ഫുൾ മാസ്ക്യുലിനിറ്റി അല്ലെങ്കിൽ വേറെ ഒരു തരത്തിലുള്ള ഒരു മാർജിനൽ മാർജിൻസിൽ നോക്കാതെ ഈ സിനിമകളുണ്ടാവുന്ന, അതാണ് മലയാളം സിനിമയുടെ ഏറ്റവും വലിയ ഒരു, ഞാൻ പറയുന്നത്, lack of politicalness is that. Amma Ariyan is a very important film because it was made in that way. അമ്മ അറിയാൻ്റെ മേക്കിംഗ് പ്രോസസ്സ് തന്നെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. അതാണ് അമ്മ അറിയാൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻസ്.